ഹൃദയപൂർവം ഭാഗം എട്ട്. ഈ മഴയും നനഞ്ഞു വന്ന് ഇവിടെ വന്നങ്ങ് കുളിച്ചാലില്ലേ എന്താ സുഖം എന്നറിയാമയ്ക്ക്? അവൻ പറഞ്ഞുകൊണ്ട് അമ്മയുടെ തോളിൽ പിടിച്ച് അകത്തേക്ക് പോകുമ്പോൾ അവൻ വീണ്ടും ആ മുറിയിലേക്ക് നോക്കാൻ മറന്നില്ല. ഞാനേ വേഗം പോയി കുളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വേഗം പടികൾ കയറി മുകളിലേക്ക് ചെന്നു. മുകളിലേക്ക് ചെന്നതും അവൻ ആദ്യം ചെയ്തത് അവൻ്റെ റൂമിൻ്റെ ജനാല തുറന്നിടുകയാണ്. അതിലൂടെ അവൻ ആ റൂം വ്യക്തമായി കാണാൻ പറ്റുന്നുണ്ട്. അവൻ്റെ റൂമിൻ്റെ ലൈറ്റ് ഇടാതെ തന്നെ അവൻ ജനാലയിൽ വന്നു നിന്നു. തല തുടച്ചുകൊണ്ട് അവളുടെ റൂമിലേക്ക് നോക്കി നിന്നു. അപ്പോഴും അവളുടെ റൂമിൽ നിന്നും മെലഡി സോങ് കേൾക്കുന്നുണ്ട്. അല്പസമയം അങ്ങനെ നിന്നതിന് ശേഷം താഴെ നിന്നും മാധവേ എന്നുള്ള അമ്മയുടെ വിളി കേട്ടതും അവൻ വേഗം തന്നെ ചെന്ന് കുളിച്ച് ഫ്രഷായി വന്നു. വന്നതും അവൻ വീണ്ടും ജനാലയിലൂടെ നോക്കി. അവളുടെ റൂമിലെ വെട്ടം അണഞ്ഞിട്ടുണ്ട്. അവൻ വേഗം താഴേക്ക് വന്നു. അവിടെ എല്ലാവരും അവനെ കാത്തിരിക്കുന്നുണ്ട്. ഇതെന്തു പറ്റി? നേരത്തെ ഭക്ഷണം കഴിക്കുന്നവരാണല്ലോ, ഇതെന്താ എന്നെ കാത്തിരിക്കുന്നത്? മാധവ് ചോദിച്ചു. ഒന്നുമില്ല ഏട്ടാ, ഇങ്ങനെ ഇരുന്നു. ഏട്ടൻ വന്നിട്ട് കഴിക്കാന്ന് പറഞ്ഞു. നേരത്തെ വണ്ടി കയറ്റിയോ മഴയായതുകൊണ്ട്? മനു ചോദിച്ചു. ഉം, ഇന്ന് കുറച്ച് നേരത്തെ കയറ്റി, തിരക്കൊട്ടും ഉണ്ടായിരുന്നില്ല, മാധവ് പറഞ്ഞു. അപ്പോഴേക്കും സീതാമ്മ ഭക്ഷണം വിളമ്പി. ഭക്ഷണം കഴിക്കുമ്പോൾ പിന്നെ അന്നത്തെ വിശേഷങ്ങൾ പറയലായിരുന്നു. മാധവ്, നീ കൃഷ്ണേട്ടൻ്റെ വീട്ടിലെ കല്യാണത്തിന്റെ കാര്യം മറന്നു പോകരുത്. ഞായറാഴ്ചയാണ്. ശനിയാഴ്ച മുതൽ അവിടെ വേണമെന്ന് രാധ ചേച്ചി വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അറിയാലോ അവരുടെ അവസ്ഥ, അമ്മ പറഞ്ഞു. അറിയാം അമ്മ. ഈ ഞായറാഴ്ചയല്ലല്ലോ, അടുത്ത ഞായറാഴ്ചയല്ലേ? മാധവ് ചോദിച്ചു. അതെ, അടുത്ത ഞായറാഴ്ചയാണ്. ശനിയാഴ്ച ഒരു ആറ് മണിയോട് കൂടി ഞാൻ എന്തായാലും അവിടെ ഉണ്ടാകും. ഓട്ടം കളയാൻ പറ്റില്ലല്ലോ. പിന്നെ അത് കഴിയുമ്പോഴേക്കും ബാക്കി എല്ലാവരും കൂടി വരും. കല്യാണം എന്തായാലും ഭംഗിയായി തന്നെ നമ്മൾ നടത്തും. അമ്മ അതൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. രാധ ചേച്ചിയോട് കൂടി പറഞ്ഞേക്ക്, അവൻ പറഞ്ഞു. മോനെ, നമുക്ക് എന്തെങ്കിലും കൊടുത്ത് സഹായിക്കണ്ടേ? അച്ഛൻ ചോദിച്ചു. എന്താ അച്ഛൻ ഉദ്ദേശിക്കുന്നത്? എത്ര കൊടുക്കാനാണ്? മാധവ് ചോദിച്ചു. നിനക്കറിയാലോ, നമ്മൾ ഇവിടെ വന്ന കാലം തൊട്ട് രാധ ചേച്ചി ഇവിടെ അമ്മയ്ക്കും അപ്പുറത്തെ ടീച്ചറമ്മയ്ക്കും ഒരു സഹായത്തിനായിട്ട് വരുന്നതാണ്. ഇത്രയും വർഷമായിട്ടും അവർ ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ എന്തെങ്കിലും കാര്യമായിട്ട് കൊടുക്കണ്ടേ? ആ കുട്ടിക്ക് ഒരുപാട് സ്വർണ്ണമൊന്നുമില്ല. അപ്പോൾ അമ്മ ചോദിക്കുന്നത് ഒരു രണ്ട് പവനോളം കൊടുത്താലോ എന്നാണ്. ഞാനും നോക്കിയപ്പോൾ സത്യമാണ്, ആ കുഞ്ഞിന് ഒരുപാട് സ്വർണ്ണമൊന്നുമില്ലല്ലോ. പെൺകുട്ടിയല്ലേ, അവൾക്കും ആഗ്രഹമുണ്ടാവില്ലേ അത്യാവശ്യം സ്വർണമെങ്കിലും വേണമെന്ന്. ഞാൻ കൃഷ്ണേട്ടനോട് ചോദിച്ചു. രണ്ടോ മൂന്നോ പവനാണ് അവർ കൊടുക്കുന്നത്. പിന്നെ ആ പയ്യനും ഒന്നും ചോദിച്ചിട്ടില്ല. എന്നാലും അവൾക്കൊരു ജോലിയുണ്ടല്ലോ, പഠിപ്പിച്ച് അത്രയും അവൾക്ക് നേടിക്കൊടുക്കാനായല്ലോ എന്നാണ് കൃഷ്ണേട്ടൻ പറയുന്നത്. അതൊരു കണക്കിന് ശരിയല്ലേ? ഇത്രയും പഠിപ്പിച്ച് അതിനെ ആക്കിയില്ലേ? ഇനിയിപ്പോ ജോലിക്ക് കയറിയിട്ടല്ലേ ഉള്ളൂ, എല്ലാം ശരിയാകും.
എന്നാ പിന്നെ അച്ഛനും അമ്മയും പറയുന്നത് പോലെ തന്നെ ചെയ്തോളൂ. ഞാനും ബസ്സിലെ എല്ലാവരും കൂടി കുറച്ച് തുക കൊടുക്കാമെന്ന് കരുതിയിട്ടുണ്ട്. എന്നാ അവരുടെ ഒപ്പം ഞാനും പണമായിട്ട് കൊടുക്കാന്നാ കരുതിയത്. ഇനിയിപ്പോൾ ആ കുട്ടിക്ക് ഇതുപോലെ ഗോൾഡായിട്ട് തന്നെ കൊടുക്കാം. ഒരു കാര്യം ചെയ്യാം, ഞാൻ നാളെ അവരോട് സംസാരിച്ചിട്ട് അമ്മയോട് പറയാം. അതിനിപ്പോ ആരുടെ കയ്യിലാടാ നിങ്ങളുടെ കൂട്ടത്തിൽ പൈസ ഉള്ളത്? അമ്മ ചോദിച്ചു. ആരുടെ കയ്യിലും ഒരുപാടൊന്നും കൊടുക്കാനുണ്ടാവില്ല അമ്മ, അതുകൊണ്ട് ഞാൻ തന്നെ കൊടുക്കാന്നാ കരുതിയത്. അപ്പോൾ അവരെ ഇങ്ങോട്ട് കയറി പറഞ്ഞത് എന്തെങ്കിലും കൊടുക്കണ്ടേ, കുറച്ചെന്തെങ്കിലും ഞങ്ങൾ കൊടുക്കാം, ഞങ്ങളുടെ കയ്യിലുള്ളതുപോലെ തരാം എന്ന് അവർ പറഞ്ഞു. എന്തായാലും ഞാൻ നോക്കട്ടെ അമ്മ, എന്നിട്ട് ഞാൻ അമ്മയോട് പറയാം. അങ്ങനെയാണെങ്കിൽ അവർ കൂടി സമ്മതിക്കുകയാണെങ്കിലേ അമ്മ സ്വർണ്ണം എടുക്കാൻ പോകുമ്പോൾ ഞാൻ പൈസ തരാം, കൂട്ടത്തിലെ അമ്മ ഞങ്ങളുടെ വക കൂടി എടുത്തോളൂ, മാധവ് പറഞ്ഞു. ഇപ്പോൾ സ്വർണത്തിൻ്റെ വില കേൾക്കുമ്പോൾ തന്നെ തല കറങ്ങുകയാണ്, സീതാമ്മ പറഞ്ഞു. അമ്മേ, എനിക്കുള്ളതെല്ലാം അത്യാവശ്യം വാങ്ങി വെച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ കല്യാണ സമയമാകുമ്പോൾ സ്വർണത്തിനും വില കൂടുതലാണെന്ന് പറയരുതേ. ഞാൻ ഈ ഗോൾഡ് കവറിങ്ങിൻ്റെ ഒരാഭരണങ്ങളും ഇടില്ല കേട്ടോ. എനിക്ക് ഈ കഴുത്ത് നിറച്ച് സ്വർണം തന്നാൽ മതി. അവൾ പറയുന്നത് കേട്ട് നിന്നെ ആരും അതിന് കല്യാണം കഴിപ്പിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല, നീ ഇവിടെ തന്നെ നിന്നാ മതി എന്നാണ് ഞങ്ങൾ പറയുന്നത്. വെറുതെ എന്തിനാ ഒരു കുടുംബത്തിന്റെ പ്രാക്ക് ഞങ്ങൾ ഏറ്റുവാങ്ങുന്നത്? അമ്മ പറഞ്ഞതും അമ്മേ, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. ഇങ്ങനെ പറഞ്ഞ അനുസരണയില്ലാത്ത, എന്തിന് ഒരു ചായ പോലും തിളപ്പിക്കാൻ അറിയാത്ത നിന്നെയൊക്കെ എങ്ങനെയാ ഞാൻ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നത്? അമ്മ ചോദിച്ചതും അതൊക്കെ ഞാൻ പഠിച്ചെടുത്തോളാം, youtube ഇൽ നോക്കിക്കഴിഞ്ഞാൽ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കുന്നത് നമുക്ക് പഠിച്ചെടുക്കാം, അവൾ പറഞ്ഞു. അതിനും വേണ്ട ഒരു കഴിവ്, അതില്ലാത്തത് കൊണ്ട് അമ്മ അങ്ങനെ പറഞ്ഞത്, മനു പറഞ്ഞതും ഏട്ടാ അവൾ മാധവനെ വിളിച്ചതും അവനൊന്ന് പുഞ്ചിരിക്കുക മാത്രമാണ് ചെയ്തത്. പിന്നീട് കളിയും തമാശയും സംസാരവും എല്ലാമായിട്ട് അവരെല്ലാവരും കൂടി ഭക്ഷണം കഴിച്ചു. പതിവ് പോലെ മാഷിൻ്റെ വീട്ടിൽ ഉദയൻ ഐസ്ക്രീം കൊണ്ടുവന്നിട്ടുണ്ട്. മോനെ, ഈ തണുപ്പത്ത് വീണ്ടും നീ കുട്ടികൾക്ക് ഐസ്ക്രീം മേടിച്ച് കൊടുക്കല്ലേ? ഇനിയിപ്പോൾ മഴക്കാലമായിരിക്കും, അതിൻ്റെ കൂടെ ഈ തണുപ്പ് കൂടി കഴിച്ചാൽ രണ്ടു പേർക്കും വല്ല അസുഖം വരും, ടീച്ചറമ്മ പറഞ്ഞു. അങ്ങനെയൊന്നും ഉണ്ടാകില്ല ടീച്ചറമ്മേ, ഈ മഴ സമയത്തെ തണുപ്പത്ത് ഇങ്ങനെ ഐസ്ക്രീം കഴിക്കാൻ നല്ല രസമാണ്, ലക്ഷ്മി പറഞ്ഞതും ഉം നല്ല രസമാണ്, വയ്യാതെ കിടക്കുമ്പോഴും നല്ല രസമാണ് എന്ന് തന്നെ പറയണം കേട്ടോ, ടീച്ചറമ്മ പറഞ്ഞു. ഉദയ, വേഗം ചെന്ന് ഫ്രഷായിട്ട് വാ, നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം, അമ്മ പറഞ്ഞതും ഉദയൻ എഴുന്നേറ്റ് റൂമിലേക്ക് പോയി. കൂടെ സാന്ദ്രയും. ആ സമയം തന്നെ ലക്ഷ്മിയും ടീച്ചറമ്മയും എല്ലാവരും കൂടി ഭക്ഷണമെടുത്ത് ഡൈനിങ് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചു. വേഗം ഭക്ഷണം കഴിക്കാം, ചിലപ്പോൾ കറണ്ട് പോകാൻ സാധ്യതയുണ്ട്, ടീച്ചറമ്മ പറഞ്ഞു. എന്തായാലും ഇനി മെഴുകുതിരി എടുത്തു വെച്ചോളണം കേട്ടല്ലോ.
അല്ല ഉദയ, ഇൻവെർട്ടറിന്റെ കാര്യം എന്തായി? പടികൾ ഇറങ്ങി വരുന്ന ഉദയനെ നോക്കിക്കൊണ്ട് മാഷ് ചോദിച്ചു. അത് ശരിയാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെയോ? ശരിയാക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് പുതിയ ഒരെണ്ണം വാങ്ങാം. ഇനിയിപ്പോൾ മഴക്കാലാണ്, എപ്പോഴാ കറണ്ട് പോകുന്നത് എന്ന് പറയാൻ പറ്റില്ല. ഇവിടെ അറിയാലോ, കറണ്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും വരാൻ, മാഷച്ചൻ പറഞ്ഞു. നാളെ തന്നെ റെഡിയാക്കാം അച്ഛാ, ഉദയൻ പറഞ്ഞു. മോനെ ഉദയ, ശനിയും ഞായറും നമ്മുടെ ഇവിടെ ജോലിക്ക് വരുന്ന രാധമ്മ ചേച്ചിയുടെ മോളുടെ കല്യാണമാണ് കേട്ടോ, മറക്കരുത് നീ. ഇല്ല, എന്നെ കണ്ടപ്പോൾ പറഞ്ഞിരുന്നു. രാധമ്മ ചേച്ചിയും പറഞ്ഞു, ഭർത്താവും പറഞ്ഞു, പിന്നെ ആ പെൺകുട്ടിയും പറഞ്ഞു എന്നോട്, ഉദയൻ പറഞ്ഞു. അതെയോ? എടാ, എന്താ നമുക്ക് കൊടുക്കാൻ പറ്റുക? അത് അമ്മയും അച്ഛനും കൂടി തീരുമാനിച്ചാൽ മതി. എന്താണെന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞാൽ മതി. ഞാനപ്പുറത്തെ സീതയോട് ചോദിച്ചപ്പോൾ സീത പറഞ്ഞത് മാധവിനോട് ചോദിച്ചിട്ട് പറയാന്നാ പറഞ്ഞത്. അവള് ഗോൾഡായിട്ട് എന്തെങ്കിലും കൊടുക്കാന്നാ എന്നോട് പറഞ്ഞത്. ആ കുട്ടിക്ക് ഒന്നുമില്ലല്ലോ എന്ന് അവിടെയും സംസാരം ഉണ്ടായേ. അങ്ങനെയാണെങ്കിൽ അത് തന്നെയായിരിക്കും അമ്മ നല്ലത്, സാന്ദ്രയും പറഞ്ഞു. എന്തായാലും ഞാൻ നാളെ സീതയോട് ചോദിച്ചിട്ട് പറയാം, ടീച്ചറമ്മ പറഞ്ഞു. ആ മോളെ മോളെ അന്വേഷിച്ച് രാധമ്മ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. നിങ്ങൾ പോയി കഴിയുമ്പോഴോ ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇവിടെ വരുന്നതേ, മുറ്റമടിക്കാനും മറ്റും ഇത്തിരി തിരക്കുണ്ടേ വീട്ടില്, അതുകൊണ്ട് വൈകിയേ വരുന്നത്, അല്ലെങ്കിൽ അതിരാവിലെ വന്നിട്ട് പോകുന്നതാ, ടീച്ചറമ്മ പറഞ്ഞു. അവൾ ഒന്നും മനസ്സിലാവാതെ ടീച്ചറമ്മയെ നോക്കിയതും ഇവിടെ ഇവരെ രണ്ടുപേരെയും, അതായത് അവിടെ സീതമ്മയെയും ഈ ടീച്ചറമ്മയെയും സഹായിക്കാനായിട്ട് ഒരു ചേച്ചി വരുന്നുണ്ട്. രാധമ്മ എന്ന പേര്. ഈ മുറ്റമെല്ലാം അടിച്ചു വരുമ്പോഴേക്കും അമ്മമാർക്ക് രണ്ടുപേർക്കും പറ്റാണ്ടാവും. അതിന് സഹായിക്കാനായിട്ട് വന്നതാ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പുറംപണികളെല്ലാം തന്നെ ചെയ്യും. ആ ചേച്ചിയുടെ മകളുടെ കാര്യം പറഞ്ഞത്. അതിൻ്റെ കല്യാണാണേ. അധികം നാളായിട്ടില്ല ജോലിക്ക് കയറിയിട്ട്. ജോലിക്ക് പോകുന്നിടത്ത് നിന്ന് കണ്ടിഷ്ടപ്പെട്ട് വന്ന കല്യാണാലോചനയാണേ. ആ പയ്യന് പെട്ടെന്ന് കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് കല്യാണം നടത്തി കൊടുക്കുന്നതാ. രാധ ചേച്ചി ഇങ്ങനെ പുറം പണികൾക്കൊക്കെ ആയിട്ട് ഇവിടെയും പിന്നെ നമ്മുടെ ദേവർ മഠത്തിലും എല്ലാം പോകും. ആ ചേച്ചിയുടെ ഭർത്താവ് നടന്ന് ലോട്ടറി വിൽക്കാണേ. ഞാൻ പറഞ്ഞില്ലേ ആ കുട്ടിക്ക് ഇപ്പോഴാ ജോലി കിട്ടിയേക്കുന്നത്. എന്താ കുട്ടിയുടെ പേര്? ലാവണ്യാന്ന് എന്തോ അല്ലേ അമ്മേ? സാന്ദ്ര ചോദിച്ചു. അതെ മോളെ, ലാവണ്യ. ഒരു പാവം കുട്ടിയാന്നേ. അപ്പോൾ ആ കുട്ടിയുടെ കല്യാണത്തിൻ്റെ കാര്യം പറഞ്ഞതാ. ഞായറാഴ്ചയാണ് കല്യാണം. എല്ലാവരും കൂടി സഹായിച്ച് നടത്തുന്നതാണ്. പിന്നെ മോളെ അന്വേഷിച്ച് വന്നു എന്ന് പറഞ്ഞത് കല്യാണം വിളിക്കാൻ വേണ്ടിയാ, ടീച്ചറമ്മ പറഞ്ഞു. അതിന് ഞാൻ കണ്ടിട്ടില്ലല്ലോ അമ്മേ. അതെ, മോള് കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ പോയി കഴിയുമ്പോഴാ ഇപ്പോൾ വരുന്നത്. രാവിലെ വീട്ടിലെ എല്ലാ പണിയും കഴിഞ്ഞിട്ടേ ഇവിടെ വന്ന് അതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് വേണം അത്യാവശ്യം ഉള്ളിടത്തൊക്കെ ചെന്ന് കല്യാണം വിളിക്കാൻ. അതുകൊണ്ടാണ് മോള് കാണാത്തത്. മോളോട് പറയാൻ എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും മോളോട് നേരിട്ട് കണ്ട് സംസാരിക്കുമെന്ന് രാധമ്മ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ നാളെ രാവിലെ തന്നെ വരുമായിരിക്കും, ടീച്ചറമ്മ പറഞ്ഞു. അതിന് ലക്ഷ്മി ഒന്ന് പുഞ്ചിരിക്കുക മാത്രമാണ് ചെയ്തത്.
എന്നാലും ഈ മഴ സമയത്ത് തന്നെ കല്യാണം, മഴയത്ത് കല്യാണം വെച്ചാൽ എന്ത് പാടാണ്. ആ പെൺകുട്ടിക്കും ആ ചെക്കനും മാത്രമല്ല, വരുന്നവർക്കും ആ വീട്ടിലുള്ള എല്ലാവർക്കും ടെൻഷനായിരിക്കും, സാന്ദ്ര പറഞ്ഞു. എന്ന് വെച്ച് കല്യാണം നടത്താതിരിക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും രാധമ്മ ചേച്ചിയുടെ ഏറ്റവും വലിയൊരു സങ്കടമായിരുന്നു. അതങ്ങ് തീർന്ന് കിട്ടുമല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു സമാധാനമാണ്, ടീച്ചറമ്മ പറഞ്ഞു. അമ്മ എന്തായാലും നാളെ ചോദിച്ചിട്ട് പറയും, എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും കൂടി ഒരുപോലെ ചെയ്യാം, ഉദയൻ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് കൈ കഴുകാനായി പോയി. എല്ലാവരോടും ഗുഡ് നൈറ്റ് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി റൂമിലേക്ക് കയറി. അപ്പോഴും നല്ല മഴ തന്നെ പെയ്യുന്നുണ്ട്. അവളുടെ റൂമിലെ എഫ് എം പതിയെ അവൾ വെച്ചു. എഫ് എമ്മിലെ പാട്ട് കേട്ടുകൊണ്ട് അവൾ ബെഡിലേക്ക് വന്ന് കിടന്നു. രാത്രിയിൽ അമ്മയുടെയും വീട്ടിലെ എല്ലാവരുടെയും കാര്യങ്ങൾ ഓർത്ത് അവൾ കിടന്നു. ഇപ്പോൾ താൻ ഉറങ്ങാനായി വരുമ്പോൾ മാത്രമാണ് അമ്മയെക്കുറിച്ചും ബാക്കിയുള്ളവരെക്കുറിച്ചും എല്ലാം ചിന്തിക്കുന്നത്. അത്രയും സമയം മനസ്സിൽ അലട്ടുന്ന എല്ലാ ചിന്തകളിൽ നിന്നും ഒഴിവാക്കി വിടും. താൻ ആകെ സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ട അതിനെപ്പറ്റി പല ചോദ്യങ്ങളും വരും. പിന്നെ അതിന് മറുപടി കൊടുക്കേണ്ടി വരും. അതിനൊന്നും താല്പര്യമില്ലാത്തത് കൊണ്ടാണ് എല്ലാവരുടെ അടുത്തു നിന്നും കളിച്ചും ചിരിച്ചും എല്ലാം നടക്കുന്നത്. പക്ഷേ ഒറ്റയ്ക്കാകുമ്പോഴെല്ലാം അമ്മയുടെ മുഖം കടന്നു വരും, അവൾ ഓർത്തു. അങ്ങനെ ഓർത്ത് അവൾ എപ്പോഴോ ഉറങ്ങിപ്പോയി. ഇതേ സമയം മാധവിൻ്റെ റൂമിൽ അവൻ നേരത്തെ അവളുടെ റൂമിൽ നിന്ന് കേട്ട പാട്ട് അവൻ്റെ ഫോണിൽ വെച്ചുകൊണ്ട് ആ പാട്ട് കേട്ടുകൊണ്ട് അവനും കിടന്നു. ഇതെന്താ ഇങ്ങനെയൊക്കെ തോന്നുന്നേ? മാധവ് ബെഡിൽ കിടന്നുകൊണ്ട് ആലോചിച്ചു. അവൻ അവനെ തന്നെ സ്വയം ചോദ്യം ചെയ്യുകയായിരുന്നു. പിന്നെ എപ്പോഴോ അവനും ഉറക്കത്തിലേക്ക് പോയി. രാവിലെ പതിവ് പോലെ എഴുന്നേറ്റ ലക്ഷ്മി ജനാല തുറന്നിടുമ്പോൾ പുറത്ത് നല്ല മഴയുണ്ട്. ഇന്ന് മഴയുടെ ശക്തി കാരണം അമ്പലത്തിൽ നിന്നുള്ള പാട്ട് കേൾക്കാൻ പറ്റുന്നില്ല എന്ന് അവൾ ഓർത്തു. അവൾ അല്പസമയം ജനാലയുടെ അടുത്ത് തന്നെ നിന്നു. തണുപ്പ് തൻ്റെ ശരീരത്തിലേക്ക് പടർന്നു കയറുന്നത് പോലെ അവൾക്ക് തോന്നി. പെട്ടെന്നാണ് ടേബിളിൻ്റെ മുകളിലിരിക്കുന്ന എഫ് എം റേഡിയോയിൽ അവളുടെ കണ്ണ് പെട്ടത്. അവൾ ചെന്ന് അതിൽ പതിയെ പാട്ട് വെച്ചു. അതിൽ നിന്നും വരുന്ന പ്രഭാത ഗീതങ്ങൾ കേട്ടുകൊണ്ട് അവൾ വാഷ്റൂമിലേക്ക് കടന്നു. അവൾ ഫ്രഷായി ഇറങ്ങുമ്പോൾ ബുള്ളറ്റ് സ്റ്റാർട്ടാവുന്ന ശബ്ദം കേട്ടു. അവൾ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ കണ്ടു മാധവ് പോകുന്നത്. മഴ കാരണം റെയിൻകോട്ട് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് മുഖം വ്യക്തമാകുന്നില്ല. മഴയത്ത് അവൻ്റെ ബുള്ളറ്റ് പോകുന്നത് നോക്കി അവൾ ആ ജനാലക്കമ്പിയിൽ പിടിച്ചു നിന്നു. അവൾ റൂമിൽ നിന്നും ഇറങ്ങി കിച്ചണിലേക്ക് ചെല്ലുമ്പോഴും അവളുടെ റൂമിൽ ആ പാട്ട് കേൾക്കുന്നുണ്ട്. എന്നത്തെയും പോലെ മാഷും ടീച്ചറും കിച്ചണിൽ തന്നെയുണ്ട്. തണുപ്പായതുകൊണ്ട് മാഷ് അടുപ്പിൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. കൂടെ കയ്യിൽ ഒരു കോഫിയുണ്ട്. മാഷച്ചാ, അവൾ വിളിച്ചതും ആ മോളെ എഴുന്നേറ്റോ? വാ വാ, നല്ല തണുപ്പല്ലേ, ആ ഫ്ലാസ്കിലെ ചായയുണ്ട്, എടുത്ത് കുടിച്ചോ, മാഷ് പറഞ്ഞു. അല്ല മോളെ ഈ തണുപ്പത്ത് കുളിച്ചോ?
ചൂടുവെള്ളം തരായിരുന്നല്ലോ. ദാ ആ കാണുന്ന കലത്തിൽ ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. മഴക്കാലമായി കഴിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും ചൂടുവെള്ളം വേണം, ടീച്ചറമ്മ പറഞ്ഞു. എനിക്കങ്ങനെ തണുപ്പൊന്നും തോന്നിയില്ല ടീച്ചറമ്മേ, അവൾ പറഞ്ഞു. അവൾ ഫ്ലാസ്കിൽ നിന്നും ചായ എടുത്ത് കുടിച്ചുകൊണ്ട് അവിടെ മാഷിനെയും ടീച്ചറമ്മയെയും സഹായിക്കാനായിട്ട് നിന്നു. പിന്നെ അടുക്കള വാതിക്കൽ വന്ന് നോക്കി. മഴ പെയ്യുന്നുണ്ടല്ലോ ടീച്ചറമ്മേ, കോഴികളെ അഴിച്ചു വിടണോ? അവൾ ചോദിച്ചു. അഴിച്ചു വിട്ടേക്ക് മോളെ, അല്ലെങ്കിൽ കൂട്ടിനകത്ത് തന്നെ കിടന്നാ അവർക്ക് എപ്പോഴും തീറ്റയും വെള്ളമൊക്കെ വെച്ചു കൊടുക്കേണ്ടി വരും. അവരിങ്ങനെ പറമ്പിലേക്ക് കൊത്തി തിന്ന് നടന്നോളും, ടീച്ചറമ്മ പറഞ്ഞു. എന്നാ ഞാൻ വേഗം തുറന്നിട്ടിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ പുറത്തേക്കിറങ്ങിയതും മോളിതേ ഈ കൊട കൊണ്ടുപോ എന്ന് പറഞ്ഞ് ടീച്ചറമ്മ ഫ്രിഡ്ജിൻ്റെ മുകളിൽ നിന്നുള്ള കുടയെടുത്ത് കൊടുത്തു. കുടയുമായിട്ട് അവൾ കോഴിക്കൂടിനടുത്ത് ചെന്ന് കോഴിക്കൂട് തുറന്നിട്ട് കൊടുത്തു. കൂടെ തീറ്റ ഇട്ട് കൊടുത്തു. ഇപ്പോൾ അത് കൊച്ചിൻ്റെ ജോലിയായേക്കാണ് അല്ലേ ടീച്ചറെ? മാഷ് പറഞ്ഞതും അതെ, അതിന് ഭയങ്കര ഇഷ്ടാന്ന് തോന്നുന്നു അങ്ങനെയൊക്കെ ചെയ്യാൻ, ടീച്ചറമ്മ പറഞ്ഞു. ടീച്ചറെ, പെട്ടെന്നാണ് പുറത്തു നിന്നുള്ള ഒരു വിളി കേട്ടത്. ഇത് രാധമ്മയുടെ ശബ്ദമാണല്ലോ, ടീച്ചറമ്മ പറഞ്ഞുകൊണ്ട് കൈ തുടച്ചുകൊണ്ട് മുൻവശത്തേക്ക് നടന്നു. മോളെ ഇങ്ങോട്ട് കയറി വാ എന്ന് പറഞ്ഞുകൊണ്ട് മാഷ് വിളിച്ചതും അവൾ വേഗം തന്നെ അകത്തേക്ക് കയറി. ദേ തലയൊക്കെ ആകെ നനഞ്ഞു. മാഷ് തോളത്തിട്ടിരുന്ന തോർത്തുകൊണ്ട് അവളെ തല തുടച്ചു കൊടുത്തു. അതൊക്കെ കാണുമ്പോൾ അവൾക്ക് സങ്കടം തോന്നുന്നുണ്ടായിരുന്നു. പക്ഷേ സങ്കടത്തെ പുറത്ത് കാണിക്കാതെ അവൾ പിടിച്ചു നിന്നു. മോളെ ലക്ഷ്മി എന്നുള്ള ടീച്ചറുടെ വിളി കേട്ടാണ് അവൾ മാഷിനെ നോക്കിയത്. രാധമ്മ വന്നിട്ടുണ്ട്, മോളെ കാണാനാന്ന് തോന്നുന്നു ഇത്ര രാവിലെ തന്നെ വന്നത്, വാ എന്ന് പറഞ്ഞ് മാഷ് മുന്നേ നടന്നു. മാഷിൻ്റെ പുറകെ ലക്ഷ്മിയും. അവൾ ചെന്നപ്പോഴേ കണ്ടു മുന്നിലെ വരാന്തയിലേക്ക് കയറി നിൽക്കുന്ന അത്യാവശ്യം പ്രായമുള്ള ഒരു സ്ത്രീയെ. സാരിയാണ് വേഷം. അമ്പലത്തിൽ പോയി കഴിഞ്ഞുള്ള വരവാണെന്ന് കണ്ടപ്പോൾ തോന്നി. അപ്പോഴാണ് അവരുടെ പുറകെ നിൽക്കുന്ന ഒരു പെൺകുട്ടിയെയും കാണുന്നത്. മോളെ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ രാധ, രാധമ്മ. ഞങ്ങളെല്ലാവരും രാധമ്മ എന്ന് തന്നെയാണ് വിളിക്കുന്നത്. ഇതാണ് കല്യാണ പെണ്ണ്, പേര് ലാവണ്യ. ടീച്ചർ പറഞ്ഞതും ഹായ് ടീച്ചറെ, ഞാൻ ലാവണ്യ. ഞാൻ ലക്ഷ്മി. ആ അറിയാം, ടീച്ചറമ്മ പറഞ്ഞു. അപ്പോൾ എൻ്റെ കല്യാണമാണ് ഈ ഞായറാഴ്ചയല്ല, ഇനി വരുന്ന ഞായറാഴ്ച. ടീച്ചർ വരണം. ഞങ്ങൾക്ക് പരിചയമില്ല, ആദ്യമായിട്ട് കാണുന്നേ, എന്നാലും വിളിക്കുകയാണ്, എൻ്റെ കല്യാണത്തിന് വരണം. ലാവണ്യ പറഞ്ഞതും മോളെ, എൻ്റെ പേര് അറിയാലോ, രാധമ്മ. ഞാനിവിടെ സഹായത്തിനൊക്കെ പുറം പണിക്ക് വരുന്നതാ. മോള് കല്യാണത്തിന് വരണം, പരിചയമില്ലാന്ന് പറഞ്ഞ് വരാതിരിക്കരുത്. ടീച്ചറമ്മയുടെയും മാഷച്ചൻ്റെയും വീട്ടിലെ ഒരംഗമല്ലേ, അത് ഞങ്ങൾക്കും സ്വന്തം തന്നെയാണ്. അതുകൊണ്ട് മോള് വരണം ഇവരുടെ ഒപ്പം തന്നെ.
അപ്പോഴാണ് അങ്ങോട്ട് ഉദയനും സാന്ദ്രയും കൂടി വന്നത്. മോനെ ഉദയ, പറഞ്ഞത് മറക്കരുത്, അടുത്ത ഞായറാഴ്ചയാണ്, വരണം. ഞങ്ങൾ വരും രാധമ്മ ചേച്ചി. ഞങ്ങൾ മാത്രമല്ല, ദേ എൻ്റെ അനിയത്തിക്കുട്ടിയും ഉണ്ടാവും എന്ന് പറഞ്ഞ് ഉദയൻ ലക്ഷ്മിയെ തോളിലൂടെ ചേർത്ത് പിടിച്ചതും ലക്ഷ്മി അവൻ്റെ മുഖത്തേക്ക് നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ആ സമയം അവൻ്റെ ഇടതുവശത്തായിട്ട് സാന്ദ്രയും വന്നു. ഞങ്ങളെല്ലാവരും ഉണ്ടാവും, അവൻ പറഞ്ഞുകൊണ്ട് സാന്ദ്രയെയും തോളിലൂടെ ചേർത്ത് പിടിച്ചിരുന്നു. അപ്പോൾ ഇനി ചേട്ടൻ വന്ന് പറയണ്ടല്ലോ? രാധമ്മ ചോദിച്ചു. എന്തിന്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങളെല്ലാവരും കുടുംബസമേതം ഉണ്ടാവും. പിന്നെ ടീച്ചറെ, ഞാൻ കുറച്ച് കഴിയുമ്പോൾ വന്ന് മുറ്റടിച്ച് തരാട്ടോ. ദേവർമഠത്തിൽ ചെന്നില്ലെങ്കിലേ അവിടുത്തെ ആ മേഡം പ്രശ്നമുണ്ടാക്കും. അതുകൊണ്ട് അവിടെ ചെന്ന് മുറ്റടിച്ച് കൊടുത്തിട്ട് വേണം എനിക്ക് വീട്ടിലേക്ക് പോകാൻ, രാധമ്മ പറഞ്ഞു. മോൾക്ക് ഓഫീസിൽ പോകുമ്പേ ഭക്ഷണം കൊണ്ടുപോകണം. ഞാൻ വേഗം പോയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തിട്ടേ വേണം മോളെ വിടാൻ. ജോലി കിട്ടിയതിൻ്റെ ഒരു വഴിപാടുണ്ടായിരുന്നേ, അത് കഴിക്കാൻ അമ്പലത്തിൽ പോയതാ, അവർ പറഞ്ഞു. രാധമ്മ ചെല്ല്, മോളെ ഓഫീസിൽ വിടാനുള്ള കാര്യങ്ങൾ ചെയ്യ്. ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ നോക്കിക്കൊള്ളാം, ഒരു ടെൻഷനും വേണ്ട, ടീച്ചറമ്മ പറഞ്ഞു. അവർ പോകുന്നത് നോക്കി അവർ എല്ലാവരും അവിടെ തന്നെ നിന്നു. ആ മഴയത്ത് ബുള്ളറ്റ് ഓടിച്ചു കൊണ്ടുപോകുന്ന മാധവിൻ്റെ ചുണ്ടിൽ രാവിലെ എഫ് എമ്മിൽ നിന്ന് കേട്ട ആ പാട്ടായിരുന്നു. രാവിലെ അവളുടെ റൂമിൽ നിന്ന് കേട്ട പാട്ട് കേട്ടുകൊണ്ടാണ് താൻ എഴുന്നേൽക്കുന്നത്. എഴുന്നേറ്റതും താൻ വന്ന് ജനാലയിലേക്ക് നോക്കി. ആ റൂമിൽ ആരെയും കണ്ടില്ല. കുളിച്ച് ഫ്രഷായി വന്നപ്പോഴും താൻ നോക്കി. തൻ്റെ മനസ്സിന് എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നത് എന്ന് അവൻ ഓർത്തു. അങ്ങനെ ഓർക്കുമ്പോഴും അവൻ്റെ ചുണ്ടിൽ രാവിലെ കേട്ട ആ പാട്ടിൻ്റെ മൂളിപ്പാട്ടുണ്ടായിരുന്നു. അമ്പലപ്പറമ്പിലേക്ക് ചെന്ന് വണ്ടി ഒതുക്കി വെച്ചുകൊണ്ട് അവൻ വേഗം ക്ഷേത്രത്തിലേക്ക് കയറി. അവൻ തൊഴുത് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും എല്ലാവരും എത്തിയിരുന്നു. നല്ല മഴയാണല്ലോ മാധവ, ഇനി അങ്ങോട്ട് മഴയായിരിക്കും. മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ ആകെ ഒരു മെനക്കേടാണ്, രവിചേട്ടൻ പറഞ്ഞു. കുട്ടികളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ആകെ നനഞ്ഞായിരിക്കും പോകുന്നത്. എന്തായാലും മഴ തുടങ്ങി, രവിചേട്ടൻ വീണ്ടും പറഞ്ഞു. അന്നവിടെ നിന്നും ബസ് എടുക്കുമ്പോൾ അവൻ എഫ് എം റേഡിയോ ഓണാക്കി. അതിൽ പാട്ട് വെച്ചുകൊണ്ടാണ് ബസ് എടുത്തത്. ആ സമയത്തും മാധവിൻ്റെ ചുണ്ടിൽ ഒരു മൂളിപ്പാട്ടായിരുന്നു. അത് പക്ഷേ ഇപ്പോൾ ബസ്സിൽ കേൾക്കുന്ന പാട്ടല്ല, രാവിലെ അവൻ കേട്ടുണർന്ന പാട്ടായിരുന്നു അവൻ്റെ ചുണ്ടിൽ. വീട്ടിൽ നിന്നും ഇറങ്ങിയപ്പോഴും നല്ല മഴയുണ്ട്. കൊടയും ചൂടിയാണ് ലക്ഷ്മിയും സാന്ദ്രയും മിത്രയും മനുവും എല്ലാവരും കൂടി ബസ് സ്റ്റോപ്പിലേക്ക് നടന്നത്. സിത്താരയെ അപ്പോഴും അവരുടെ കൂടെ കണ്ടില്ല. ഇന്നും അവളില്ലാന്ന് തോന്നുന്നു. മിക്കവാറും ഏട്ടനോ ആരെങ്കിലും കൊണ്ടുവന്ന് ആക്കുമായിരിക്കും, മിത്ര പറഞ്ഞു. അവർ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോഴും മഴ നന്നായിട്ട് പെയ്യുന്നുണ്ട്. അപ്പോഴാണ് ഇന്നലെ കണ്ട ആ പജീറോ അവരുടെ അടുത്ത് വന്ന് നിർത്തിയത്. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇന്നലെ സാന്ദ്ര പറഞ്ഞ സച്ചിദേവ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയ ആള് ഇറങ്ങി വന്നു. കയ്യിൽ കൊടയും ചൂടി വന്ന് കോ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന സിത്താരയ്ക്ക് കുട കാണിച്ചു കൊടുത്തു. അവളെ ആ കൊടയിൽ ചൂടിക്കൊണ്ട് അയാൾ വെയിറ്റിംഗ് ഷെഡിലേക്ക് വന്നു. അവൾ വേഗം ബസ് സ്റ്റോപ്പിലേക്ക് കയറി നിന്നു. അപ്പോഴേക്കും അവിടെ നിന്നും കൃഷ്ണ വരുന്നത് കണ്ടതും എല്ലാവരും ബസ്സിൽ കയറാനായി നിന്നു. മഴ പെയ്യുന്നുണ്ട് അപ്പോഴും.
എല്ലാവരും പതിയെയാണ് ബസ്സിലേക്ക് കയറിയത്. കുട്ടികളെല്ലാവരും കയറിയതിന് ശേഷമാണ് സാന്ദ്രയും ലക്ഷ്മിയും എല്ലാം കയറിയത്. അവർ കയറിയതും ഡ്രൈവിംഗ് സീറ്റിന്റെ പിന്നിലുള്ള കമ്പിയിൽ പിടിച്ച് അവർ നിന്നു. മുന്നിലെ സൈഡ് വിൻഡോയിലൂടെ ബസ്സിനകത്തേക്ക് നോക്കുന്ന സച്ചിദേവിനെ മാധവ് കണ്ടു. അവൻ നോക്കുന്നത് കണ്ടതും അവന്റെ നോട്ടം പോകുന്ന ഭാഗത്തേക്ക് നോക്കിയ മാധവ് ലക്ഷ്മിയെ കണ്ടു. നനഞ്ഞ സാരി കുടയുന്ന അവളെ കണ്ടതും അവൻ അവൾ കുടയുന്ന ഭാഗത്തേക്ക് നോക്കിയപ്പോൾ സാരിക്കിടയിലൂടെ അവളുടെ വെളുത്ത ഭംഗിയുള്ള ആ വയറിലേക്ക് അവൻ്റെ നോട്ടം ചെന്നതും അവനൊന്ന് ഞെട്ടി. പെട്ടെന്ന് തന്നെ അവൻ അവൻ്റെ നോട്ടം മാറ്റി. അപ്പോഴും ബസ്സിനകത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്ന സച്ചിദേവിനെ അവൻ കണ്ടു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Love you all. It's me Karthika.